നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഹാർട്ട് അറ്റാക്കിനെ പ്രതിരോധിക്കാൻ ഉണക്കമുന്തിരി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഹാർട്ട് അറ്റാക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാം പേടിയാണ്. ഹൃദയാഘാതം എന്ന അവസ്ഥ തന്നെ തരണം ചെയ്യാനാകാത്തതാണെന്നും മരണത്തിലേക്കുള്ള വഴിയാണെന്നും ചിന്തിക്കുന്നവർ ഒട്ടും കുറവല്ല. എന്നാൽ കൃത്യമായി ചികിത്സ നടത്തിയാൽ ഹൃദയാഘാതത്തെയും നമുക്ക് അതിജീവിക്കാം. ഹൃദയത്തിൻ്റെ പേശികളിലേക്ക് ആവശ്യത്തിന് രക്തം എത്താതിരിക്കുന്നത് കാരണം ഹൃദയപേശികൾ നശിക്കുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം. എന്നാൽ ഹൃദയധമനികളിലെ ബ്ലോക്കും ഹൃദയാഘാതത്തെയും ചെറുക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ ഒരു ഒറ്റമൂലിയുണ്ട്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു ലിറ്റർ വെള്ളം, ഒരു കപ്പ് ഉണക്കമുന്തിരി, രണ്ട് ടേബിൾ സ്പൂൺ തേൻ, രണ്ട് ടീസ്പൂൺ ഇഞ്ചി, നാല് ടീസ്പൂൺ ഗ്രീൻ ടീ എന്നിവയാണ്. ഇത് തയ്യാറാക്കുന്ന വിധം: വെള്ളം കുറഞ്ഞ ചൂടിൽ ചൂടാക്കുകയാണ് ആദ്യം വേണ്ടത്. ഇതിലേക്ക് ഗ്രീൻ ടീ ചേർക്കാം. അതിനുശേഷം തണുക്കാനായി വയ്ക്കാം. പിന്നീട് ഗ്രീൻ ടീ അരിച്ചെടുത്ത് ഇതിലേക്ക് ഉണക്കമുന്തിരിയും ഇഞ്ചിയും തേനും ചേർക്കാം. ഇത് കഴിക്കേണ്ട വിധം: എല്ലാ ദിവസവും ഭക്ഷണത്തിനു മുമ്പ് രണ്ട് കപ്പ് കഴിക്കാം. ഇത്തരത്തിൽ കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യതയെയും ധമനികളിലെ കൊഴുപ്പും ബ്ലോക്കും മാറ്റുന്നതിനും സഹായിക്കുന്നു. ഹൃദയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ ഈ പാനീയം സഹായിക്കുന്നു. യാതൊരുവിധ സങ്കോചവും കൂടാതെ ഉപയോഗിക്കാൻ കഴിയുന്ന പാനീയമാണിത്. ഉണക്കമുന്തിരിയിലെ നാരുകളും ശരീരത്തിൽ നിന്ന് പിത്തരസം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുകയും അതുവഴി ഹൃദയാരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിൽ ടോക്സിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും ഇതിനെ പുറന്തള്ളുന്നതിനും ഈ പാനീയം സഹായിക്കുന്നു. മാത്രമല്ല, ഇതിലൂടെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. രക്തത്തിൽ ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കാത്തതും പലതരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു. രക്തയോട്ടം കുറയ്ക്കുന്നതും ഓക്സിജൻ ആവശ്യത്തിന് ലഭിക്കാതാവുന്നതും മൂലമുണ്ടാകുന്ന ഹൃദയരോഗങ്ങളെ ചെറുക്കാനും ഈ ഒറ്റമൂലി ഏറ്റവും മികച്ചതാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.